Karuvannur ബാങ്കിലെ നിക്ഷേപം തിരികെ കിട്ടാൻ സഹായം തേടിയ വയോധികയോട് തർക്കിച്ച കേന്ദ്രമന്ത്രി suresh gopi. മുഖ്യമന്ത്രിയെ സമീപിക്കാനുള്ള മന്ത്രിയുടെ നിർദ്ദേശം വയോധിക തള്ളിയതാണ് സുരേഷ് ഗോപിയെ ചൊടിപ്പിച്ചത്. നിക്ഷേപകർക്ക് നൽകുക ലക്ഷ്യമിട്ട് ED പ്രതികളിൽ നിന്നും മറ്റും കണ്ടുകെട്ടിയ പണം സ്വീകരിക്കാൻ ആദ്യം മുഖ്യമന്ത്രിയോട് പറയൂവെന്നും നിക്ഷേപകരോട് suresh gopi പറഞ്ഞു.
ഇരിങ്ങാലക്കുടയിലെ കലുങ്ക് സൗഹൃദ സംഗമ സഭാവേദി. കരുവന്നൂരിൽ നഷ്ടപ്പെട്ട പണം തിരികെ കിട്ടാൻ കേന്ദ്രമന്ത്രി suresh gopi ഇടപെടണമെന്ന ആവശ്യവുമായാണ് ആനന്ദവല്ലി എന്ന വയോധിക എത്തിയത്.
മന്ത്രിയൊന്നും കാണാനുള്ള അറിവൊന്നും എനിക്കില്ല. ഇപ്പൊ പറഞ്ഞു ഞാൻ മന്ത്രീനെ എവിടെ ചെന്ന് അന്വേഷിക്കാനാ? എനിക്ക് മന്ത്രീനെ കാണാനൊന്നും പറ്റില്ല, അതുകൊണ്ടാണ്.
നിക്ഷേപകർക്ക് നൽകുക ലക്ഷ്യമിട്ട് ED പിടിച്ചെടുത്ത പണം സ്വീകരിക്കാൻ മുഖ്യമന്ത്രിയോട് പറയൂവെന്ന് കേന്ദ്രമന്ത്രി. ആ പണം സ്വീകരിക്കേണ്ടെന്നാണ് സഹകരണ വകുപ്പ് നിലപാടെന്നും തുക കിട്ടാൻ മുഖ്യമന്ത്രിയെ കാണാനും കേന്ദ്രമന്ത്രി ആവശ്യപ്പെട്ടു.
തിരിച്ചു ചേച്ചി പത്രക്കാരെടുത്ത് പറയൂ.
ചേച്ചി, അതെല്ലാം ചേച്ചി മാത്രമല്ല, ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്.
മുഖ്യമന്ത്രിയെ തിരക്കി തനിക്ക് പോകാൻ പറ്റില്ലെന്ന് വയോധിക പറഞ്ഞത് സുരേഷ് ഗോപിയെ ചൊടിപ്പിച്ചു. പിന്നാലെ തർക്കം.
നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് ചേച്ചി അധികം വർത്താനം പറയല്ല്. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പറയുക, ED ആ കാശ് ബാങ്കിൽ അടച്ച് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പറയാതെ. അതിന് നിങ്ങളുടെ MLA കാണണം. അപ്പൊ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കണം, അതെന്ത് ന്യായമാ? ഇതേ പറ്റൂ. നിങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ട് ആ തുക സ്വീകരിക്കാൻ പറ, എന്നിട്ടത് നിങ്ങൾക്ക് വീതിച്ചു തരാൻ പറ.
നിക്ഷേപകർക്ക് പണം മടക്കി നൽകാൻ CPM party സെക്രട്ടറിമാർ കൗണ്ടറുകൾ തുടങ്ങട്ടെയെന്നും കേന്ദ്രമന്ത്രി. നേരത്തെ കൊച്ചുവേലായുധൻ എന്ന വ്യക്തിയുടെ പരാതി നിരസിച്ചത് വൻ വിവാദമായിരുന്നു. ഈ വിഷയത്തിലടക്കം കൊടുങ്ങല്ലൂരിലെ കലുങ്ക് സഭയിൽ പ്രതികരണവും. സംഭവത്തിൽ കൈപ്പിഴയെന്ന് സൂചിപ്പിച്ചെങ്കിലും അതൊന്നുമുയർത്തി പരിപാടിയുടെ പൊലിമ കെടുത്താൻ നോക്കേണ്ടെന്ന് കേന്ദ്രമന്ത്രി പറയുന്നു.
ഒരു EDയും വേണ്ട, ഒരു കേന്ദ്രമന്ത്രിയും വേണ്ട, ഒരു സംസ്ഥാന മന്ത്രിയും വേണ്ട, ഒരു മുഖ്യമന്ത്രിയും വേണ്ട. അവരിട്ട കാശ് മര്യാദയ്ക്ക് അങ്ങോട്ട് തിരിച്ചു കൊടുക്കടോ എന്നേ പറയാനുള്ളൂ, അത്രയേ ഉള്ളൂ.
Mathrubhumi news, Thrissur.